മലയാളി സുഹൃത്തുക്കൾ വളരെ പെട്ടെന്ന് പണക്കാരനാകണം എന്ന താല്പര്യം കൊണ്ടാണ് ഇത് കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുന്നത്. അതിനൊരു പല വഴി ഉപയോഗിക്കും. ട്രെയിൻ മാർഗം വരും, ചിലപ്പോൾ ബസ് മാർഗം വരും, വിമാനമാർഗം വന്നതായിട്ട് കാണുന്നില്ല. എന്നാലിപ്പോൾ ലേറ്റസ്റ്റായിട്ട് കൊറിയർ വഴിയും ഈ രാസലഹരി അയക്കുന്നു എന്നുള്ളത് Thrissur range DIG Harishankar IPS Thekkinkadu മൈതാനത്ത് വെച്ച് ഞങ്ങളോട് പറയുകയുണ്ടായി. അപ്പോൾ ഈ കൊറിയറിലുമൊക്കെ ഇത് വരികയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അപകടം എന്താണ് എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ആയുസിൻ്റെ വലിപ്പം, നിങ്ങൾക്കൊരു 85, 90, 95 വയസ്സ് വരെയൊക്കെ ഇപ്പോൾ ജീവിക്കാൻ കഴിയുമെന്നാണ് ലോകാരോഗ്യ സംഘടന അവരുടെ കണക്കിൽ പറയുന്നത്. എന്നാൽ ഒരു 7 കൊല്ലം ആകുമ്പോൾ അടിച്ചങ്ങ് പോകും. ഇത് ഒരു 8-10 തവണയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിന് അഡിക്റ്റായി കഴിഞ്ഞു. ഇതിന് പിന്നെ നമുക്കൊരു തിരിച്ചു പോക്കില്ല. നിങ്ങളെപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയി ഇങ്ങനെയുള്ള കുട്ടികളെയും പ്രായമുള്ളവരെയൊക്കെ ഒന്ന് കാണണം. അത് നമ്മുടെ ശരീരശാസ്ത്രം മുഴുവൻ തകർത്ത് ഛിന്നഭിന്നമാക്കി തരിപ്പണമാക്കി കളയുന്നൊരു വിഷവസ്തുവാണ് ഈ സിന്തറ്റിക് ലഹരി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനും തലച്ചോറും തമ്മിലൊരു താമര നൂലിൻ്റെ ഒരു വൈദ്യുത ബന്ധമുണ്ട്. ആ താമര നൂല് മുറിഞ്ഞു പോകുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ തലച്ചോറിൽ നിരന്തരമായി മിന്നൽ പിണറുകൾ പായുകയും ആ മിന്നൽ പിണറിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് വല്ലാത്ത ഹാലുസിനേഷൻസ്, ഭ്രമചിന്തകൾ, വിഭ്രമ ചിന്തകൾ ഉണ്ടാവുകയും ചെയ്യുന്ന അക്രമവാസന നിങ്ങളിൽ എത്രയോ ഇരട്ടിയാക്കുകയും ചെയ്യുന്ന ഒരപൂർവമായ രാസലഹരിയാണ് ഈ MDMA പോലുള്ള കേരളത്തിൽ ഇപ്പോൾ വ്യാപകമാകുന്ന വസ്തുക്കൾ. ഈ കോവിഡ് എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ രാജ്യത്തുണ്ടായി. നമ്മുടെ സംസ്ഥാനത്തും ലോകത്തിൻ്റെ പല നാടുകളിലും 20 മാസക്കാലം കൊറോണ എന്ന കൃമി കീടം നമ്മളെ വിറപ്പിച്ചു. നമ്മളതിനെ നടുങ്ങില്ലായിരുന്നു, നടുങ്ങി. ഒരു ചൈനയിൽ MBBS പഠിക്കാൻ പോയൊരു വിദ്യാർത്ഥി തൃശ്ശൂരിലേക്ക് വന്നിറങ്ങിയപ്പോൾ ഇതിൻ്റെ ഒരു കൊറോണ വൈറസുമായിട്ടാണ് ആ കുട്ടി വന്നത്. അന്ന് ഈ വാർത്ത വരുമ്പോൾ നമ്മളാരും പ്രതീക്ഷിച്ചില്ല, ഒരുപക്ഷെ നമ്മുടെ ചരിത്രം ഇനി രണ്ടായി വിഭജിച്ച് മാറ്റാൻ പോവുകയാണ് ഈ കൊറോണ വൈറസ് എന്ന്. ചരിത്രം രണ്ടായി പിളർന്നു, കോവിഡിന് മുമ്പും കോവിഡിന് പിമ്പും.